പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Rauf Wandoor. My art and my society doctors ടോക്കിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മഞ്ഞപ്പിത്തത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ തന്നെ അത് ലിവർ സംബന്ധമായ അസുഖമാണ്. ഹെപ്പാറ്റിക് എന്ന് വെച്ചാൽ ലിവർ സംബന്ധം എന്നാണ് അർത്ഥം. ഇത് പകർത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഈയിടെ കുറേ മരണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത് കേസുകൾ കൺഫേംഡ് ആയിട്ടുള്ള ഉറപ്പിച്ച കേസുകളുണ്ട് ഉണ്ടായിട്ടുണ്ട്. അയ്യായിരത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് അൺകൺഫേംഡ് ഉറപ്പ് ഉറപ്പിക്കാത്ത കേസുകളും ഉണ്ടായിട്ടുണ്ട്. പതിനൊന്ന് പേര് മരിച്ചിട്ടുണ്ട്. ഈ രോഗം പകരുന്നത് ഫീക്കോ ഓറൽ റൂട്ടിലൂടെ, എന്ന് വെച്ചാൽ മലാംശത്തിന്റെ മലത്തിൻ്റെ അംശം വായിലൂടെ അകത്താവുന്ന ഒരു ഹെപ്പറ്റൈറ്റിസ് ഉള്ള ഒരാളിൻ്റെ അദ്ദേഹം കൈ വൃത്തിയായി കഴുകാ സോപ്പിട്ട് കഴുകാതെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആ അണുക്കൾ ഭക്ഷണത്തിലൂടെ നമ്മുടെ വായിലെത്തുന്നു. അതാണ് ഫീക്കോ ഓറൽ റൂട്ട് എന്ന് പറയുന്നത്. ഓറൽ എന്ന് വെച്ചാൽ വായിലൂടെ, ഫീസിസ് എന്ന് വെച്ചാൽ മല മലം. അപ്പോൾ ഫീക്കോ ഓറൽ റൂട്ടിലൂടെയാണ് കാര്യമായും ഈ രോഗം, കാര്യമായും നല്ല നൂറ് ശതമാനവും ഈ രോഗം പകരുന്നത്. ഈ രോഗം ഉള്ള ഒരാളിൽ നിന്നും വൈറസ് പുതിയൊരാളിൽ വന്ന് വന്ന ശേഷം രണ്ട് മുതൽ ആറാഴ്ചകൾക്കകമാണ് ഇതിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറസ് എത്തിയ ശേഷം ശരീരത്തിലെത്തിയ ശേഷം, വായിലൂടെ ശരീരത്തിലെത്തിയ ശേഷം രണ്ട് മുതൽ ആറാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ അടയാളങ്ങൾ ഉണ്ടായി തുടങ്ങും. Nausea, vomiting, diarrhoea, dark urine, jaundice, fever, abdominal pain ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഛർദി ഉണ്ടാവും, ആ വയറുവേദന ഉണ്ടാവും, ഛർദ്ദിക്കാൻ തോന്നലുണ്ടാവും. അതുപോലെ തന്നെ ഏകദേശം കറുത്ത മൂത്രം, തവിട്ട് നിറത്തിലുള്ള മൂത്രം വരും, മഞ്ഞപ്പിത്തം വരും, പനി വരും, അതുപോലെ തന്നെ വയറുവേദന വരും. പിന്നെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ആളുകൾ ഇതിൻ്റെ റെക്കറൻസ് എന്ന് വെച്ചാൽ വീണ്ടും ഈ അസുഖം ആറ് മാസത്തിനുള്ളിൽ ആറ് മാസത്തിന് ശേഷം വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അടയാളങ്ങൾ സാധാരണഗതിയിൽ ഒരു എട്ട് ആഴ്ച, രണ്ട് മാസത്തോളം ഇതിൻ്റെ അടയാളങ്ങൾ നിലനിൽക്കും. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ അക്യൂട്ട് ലിവർ ഫെയിലറാണ്, ലിവർ പരാജയപ്പെടും.
പിന്നെ ഇത് കണ്ടുപിടിക്കുന്നത് ബ്ലഡ് ടെസ്റ്റ് മുഖാന്തരമാണ് കണ്ടുപിടിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രിവെൻഷൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇത് തടയുന്നത് നമുക്ക് നോക്കാം. കാര്യമായിട്ടും ആ ടോയ്ലറ്റിൽ പോയാൽ, കക്കൂസിൽ പോയാൽ കൃത്യമായും സോപ്പിട്ട് കൈ നന്നായി കഴുകുക. എല്ലാ ആളുകളും, ആർക്കാണ് ഇതിൻ്റെ അണുക്കൾ ഉണ്ടാവുന്നത് എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ആളുകൾക്കും ഇതിൻ്റെ അടയാളങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പൊതുവെ കക്കൂസിൽ പോയാൽ കൃത്യമായിട്ടും കൈ സോപ്പിട്ട് കഴുകുക എന്നത് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ നാട്ടിൽ ഈ അസുഖം പരന്നു പിടിക്കുന്ന കാലാവസ്ഥയിൽ ആ കാലത്ത് പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കൃത്യമായിട്ട് വേവിക്കുക. അപ്പോൾ ഹാൻഡ് വാഷിങ്, കൈ സോപ്പിട്ട് കൃത്യമായിട്ട് കഴുകുക, ആ ഭക്ഷണം നന്നായിട്ട് പാകം ചെയ്യുക എന്നതാണ് ഇത് തട തടയുവാനുള്ള മാർഗം. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ കാര്യമായ ട്രീറ്റ്മെൻറ്റ് ഇതിനില്ല. സപ്പോർട്ടീവായിട്ടുള്ള ആ ട്രീറ്റ്മെൻറ്റ് മാത്രമാണുള്ളത്. അതായത് ക്ഷീണത്തിനും അതുപോലെ തന്നെ ആ പനി, ആ വയറുവേദന, ഛർദി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ആ ട്രീറ്റ്മെൻറ്റ് മാത്രമാണുള്ളത്. അതാണ് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്. കൂടുതൽ ഛർദിയോ മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ആ ഗ്ലൂക്കോസും മറ്റുമൊക്കെ കൊടുക്കേണ്ടി വരും, അഡ്മിഷൻ വേണ്ടി വരും. അല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ആ മരുന്ന് വീട്ടിൽ നിന്ന് കഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ സപ്പോർട്ടീവായിട്ടുള്ള സഹായകരമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുക. പിന്നെ ഒരാൾക്ക് ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് ജീവിതാന്ത്യം വരെ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്നാണ് സയൻസ് പറയുന്നത്. പിന്നെ ഈയിടെയായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനും ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്, വാക്സിനും ഉണ്ട്, നിലവിലുണ്ട്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ കഴിവതും നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് പകരണമേ എന്ന് ഏറ്റവും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ Dr Rauf Wandoor. ഈ വീഡിയോ നിങ്ങൾ പ്രത്യേകിച്ചും ഷെയർ ചെയ്യാൻ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന കാലാവസ്ഥയാണ്, കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അസുഖത്തെ പറ്റിയിട്ട്, ഇതിൻ്റെ മുൻകരുതലുകളെ പറ്റിയിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ Doctor Rauf Wandoor, My Art and My Society, Doctor Star.